വിവാഹബന്ധം വേർപിരിഞ്ഞ സഹനടന്മാർ നോക്കാം, അതാരൊക്കെയാണെന്ന്. അതിലാദ്യമായിട്ട് വരുന്നത് വിനായകനാണ്. വിനായകൻ അദ്ദേഹത്തിന്റെ വിവാഹബന്ധം ഏർപ്പെടുത്തിയതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ഭവിത എന്നായിരുന്നു. അവരുമായിട്ടിപ്പോൾ ബന്ധമില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാണ് ബന്ധം അവസാനിപ്പിച്ചത്. പിന്നെയുള്ളത് നമ്മുടെ ഷൈൻ ടോം ചാക്കോയാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് തബിത മാത്യു എന്നാണ്. ഇവരും വേർപിരിഞ്ഞവരാണ്. അതിനുശേഷം തനുജ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിട്ട് ഇദ്ദേഹം പ്രണയത്തിലായിരുന്നു. പക്ഷെ അത് അധികകാലം നീണ്ടു നിന്നില്ല, ആ പ്രണയം അവസാനിച്ചു. പിന്നെയുള്ളത് സിദ്ധാർത്ഥ് ഭരതനാണ്. KPS ലളിതയുടെ മകനായ സിദ്ധാർത്ഥ് ഭരതൻ. അദ്ദേഹം ആദ്യം വിവാഹം കഴിച്ചത് അനു മോഹൻദാസ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു. 2008-ലാണ് വിവാഹം നടന്നത്. 2013-ൽ അത് ബന്ധം പിരിഞ്ഞു. അതിനുശേഷം പിന്നെ അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. അതിന്റെ പേര് സുജിന എന്നാണ്. അപ്പോൾ.